ഹലോ, നമുക്കിന്ന് പോണ്ടേ? ആകെ ലേറ്റായി.
റെഡിയാണ്.
ഞാൻ റെഡിയാണങ്കിളേ.
ദേവു, നമുക്കിന്ന് അടിച്ചു പൊളിക്കണ്ടേ?
ആ റെഡിയല്ല എല്ലാരും.
പോവാ.
മോനേട്ടൻ വരില്ലെന്ന് ഞാൻ വിചാരിച്ചത്.
നീ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കണേ? എന്റെ ഭാര്യയും അവളുടെ ബെസ്റ്റിയും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊക്കെ വരാണ്ടിരിക്കൂ.
അതാണ്.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞല്ലേ മോനേട്ടൻ വരുമെന്ന്. അമ്മയും കൂടെ വരേണ്ടതായിരുന്നു.
പിന്നെ ഈ വട്ടന്റെ കൂടെ അല്ലേ പോകാൻ പോണത്?
എന്താ അമ്മ എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, എനിക്ക് പ്രായമൊക്കെ ആയില്ലേ. നിങ്ങളെല്ലാവരും പോയിട്ട് വാ, സന്തോഷമായിട്ട് പോയിട്ട് വാ കേട്ടോ മക്കളെ. ഓക്കെ, എൻജോയ്.
അയ്യോ
മോനെ, എന്ത് പറ്റി?
എന്താ അച്ഛൻ നമ്പർ എടുക്കുന്ന? വാ.
എനിക്ക് കണ്ടിട്ട് വയറുണ്ട്.
മോനെ.
അയ്യോ.
ഏ?
പ്രകാശ്, വണ്ടി എടുക്കടാ.
വണ്ടി എടുക്കാം.
അയ്യോ.
മാറ് പിള്ളേരെ.
അമ്മേ.
ഏട്ടത്തി കൊണ്ടോ.
നീ പിടിക്കണ്ട, നീ പിടിച്ചാ മതി. അയ്യോ.
ഭയങ്കര ഭയങ്കര ഭയങ്കര.
ഭയങ്കര.
ചേട്ടാ.
Avani appointment letter. അപ്പൊ ആവണിക്ക് ഇതുവരെ ജോലി കിട്ടിയില്ലേ?
നിങ്ങളിതെവിടെ പോന്ന്?
ഓഫീസിൽ.
ഓഫീസിലോ? നിങ്ങളല്ലേ ഇന്നലെ വയ്യാതെ എടുത്തോണ്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നത്?
അത് ഇന്നലെ അല്ലേ, കഴിഞ്ഞില്ലേ?
എന്ത് കഴിഞ്ഞെന്ന്? ഒരു കഴിയലും ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഓർത്തത് നിങ്ങൾ ട്രിപ്പ് മുടക്കാൻ വേണ്ടി വെറുതെ നമ്പർ ഇടുകയാണെന്നാ. പിന്നെ കൊണ്ട് ആശുപത്രി ചെന്നപ്പോഴല്ലേ മനസ്സിലായത് അസുഖങ്ങളുടെ ഹോൾസെയിൽ കലവറയാണെന്ന്. എന്താ ഒന്നും മിണ്ടാത്തത്? ഏ ഏ ഏ എന്ത്?
എനിക്ക് പോണം, പോയേ പറ്റൂ.
എന്നാ നിങ്ങൾ പോന്ന് എനിക്കൊന്ന് കാണണം.
തന്നെ 100 കൂട്ടം പണിയുണ്ട് ഇവിടെ. അപ്പോഴാണ് അവളുടെ തമാശ കളിക്കല്.
നിങ്ങളുടെ റിസൾട്ടൊക്കെ ഇന്നലെ കണ്ടു കാണുമല്ലോ അല്ലേ? ഇല്ലാത്ത ഒരു അസുഖം ഉണ്ടോ അതില്? ചെയ്ത ഒരു ടെസ്റ്റും വെറുതെ ആയില്ല.
എന്റെ പൊന്നോ, അതിന് മാത്രം അസുഖമൊന്നുമില്ല. എന്തെന്നാ അതിൻ്റെ അകത്തുള്ളത്? ഒരു ഇത്തിരി ഷുഗർ, ഒരു ഇത്തിരി കൊളസ്ട്രോള്, പിന്നെന്താ കുറച്ച് BP, പിന്നെന്താ കിഡ്നിയിൽ എന്താണ് ഇത് 2 സ്റ്റോണും മണ്ണ് ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ടെന്ന്. ഒക്കെ വെറുതെയാണ്. ഹോസ്പിറ്റലുകാർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. കിളവന്മാർക്ക് പോലും കാണൂല ഇത്ര അസുഖം.
എന്റെ പൊന്നോ എടി, ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഇതൊക്കെ. ഞാൻ പ്രകാശനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഫുൾ മാർക്കായിരിക്കും എല്ലാത്തിനും, അറിയോ?
ഇനി എന്ത് പാരമ്പര്യമാണേലും ഇന്ന് മുതൽ നിങ്ങൾക്ക് ഫുഡ് കൺട്രോളാ. നാളെ മുതൽ എക്സസൈസും തുടങ്ങിക്കോളണം.
എന്ത് ഫുഡ് കൺട്രോള്? എക്സർസൈസാ? അപ്പൊ രാവിലെ എല്ലാ ദിവസവും ഞാൻ നടക്കാൻ പോണ കാണില്ലേ? നടക്കാൻ പോണ കാണില്ലേ എന്ന്.
ഓ, നടക്കാൻ പോകുന്നത്. നിങ്ങൾ നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് കരാട്ടെ ക്ലാസ്സിനല്ലേ മോനേട്ടാ പോകുന്നത്?
എന്ത് പറയട്ടെ, ആറ് പറയട്ടെ?
നിങ്ങൾ കിടന്ന് ഉരുളണ്ട, എല്ലാം ഞാൻ അറിഞ്ഞ്. നിങ്ങൾ ക്ലാസ്സിന് ജോയിൻ ചെയ്ത് എൻ്റെ കൂടെ പിടിച്ചു നിൽക്കാനല്ലേ, എനിക്ക് മനസ്സിലായി.
നീ എങ്ങനെ അറിഞ്ഞു?
ആ, അതൊക്കെ ഞാൻ അറിയും.
പറ.
നിങ്ങൾ ജോയിൻ ചെയ്തതിന്റെ റെസീപ്റ്റേ നിങ്ങളുടെ പോക്കറ്റിലുണ്ടായിരുന്നു. ഷർട്ട് അലക്കാൻ എടുത്തപ്പോ ഞാൻ കണ്ടു. ആ, ചിരിയും കളിയൊന്നും വേണ്ട. ഇന്നും നാളെ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക്.
ഇന്നും നാളെ ഇവിടെ റെസ്റ്റ് എടുക്കാനാ?
പിന്നല്ലാതെ.
നീ ഒന്ന് പോയാൽ ഞാൻ പറഞ്ഞു 100 കൂട്ടം പണി ഓഫീസിൽ പെൻഡിങ് ആണ്.
എന്തൊക്കെ പറഞ്ഞാലും പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട.
ആവണി, എനിക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒട്ടനെ ഞാൻ ഇവിടെ എത്തിയേക്കാം. സത്യമായിട്ടും ഞാൻ ഉടനെ ഞാൻ വരാം. അത്ര അർജന്റായിട്ടുള്ള മീറ്റിംഗ് ഉള്ളതുകൊണ്ടാണ്. പോയിട്ട് വരാം, സത്യമായിട്ടും ഞാൻ വരും.
വരുമല്ലോ.
വരും വരും വരും, ഉറപ്പായിട്ടും വരും. വക്കീലെ, നമ്മൾ വരാൻ ലേറ്റ് ആയി കാണോ?
ഹേയ്, കറക്റ്റ് ടൈമല്ലേ?
ആണോ?
പിന്നെ
സാറേ, ഈ പെരിങ്ങാല സൈഡിലോട്ടൊക്കെ കത്തൊക്കെ കൊണ്ട് കൊടുക്കണ പോസ്റ്റ്മാൻ.
ആ മദൻ.
ആ.
ആള് പോയല്ലേ?
ആള് പോയാ? ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയാ?
ട്രാൻസ്ഫർ ആയി പോയതല്ല, കത്ത് കൊടുക്കാൻ പോയി.
എന്റെ വക്കീലെ വണ്ടിയിട്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഇട്ട് അവനെ പിടിക്കാം. ദേ, അവരെങ്ങാനും നേരിട്ട് കണ്ടു കഴിഞ്ഞാണ്ടല്ല എന്റെ കാര്യം പോക്കാം.
എനിക്കൊരു ഡിവോഴ്സ് കേസ് കൂടെ കിട്ടൂലോ.
എന്റെ പൊന്നു വക്കീലെ, ഈ സമയത്ത് ഒരുമാതിരി തമാശ പറയല്ലേ, വണ്ടിയിട്. വക്കീലെ, ഇവിടെ നിന്നാ ശരിയാവൂ?
ഈടോ ആകെ ഒരു 50 മീറ്റർ ദൂരെ തൻ്റെ വീട്ടിലേക്കുള്ളൂ. ഈ പോസ്റ്റ്മാൻ ഏത് വഴി വന്നാലും നമുക്ക് പിടിക്കാം.
എന്നാലും അത് ശരിയാവൂ?
ഒരെന്നാലും ഇല്ല. എൻ്റെ എല്ലാ പണിയും മാറ്റി വെച്ചിട്ട് ഞാൻ തൻ്റെ കൂടെ വന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്നാലും.
ആവണി.